നമസ്കാരം. ഇത് സർവേകളുടെ കാലമാണ്, അഭിപ്രായ സർവേകളുടെ കാലം. ഈ അഭിപ്രായ സർവേകൾ നടക്കുമ്പോൾ ഈ അഭിപ്രായ സർവേകൾ എത്രത്തോളം നമുക്ക് വിശ്വസനീയമാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Bjp നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി എന്ന് പറയപ്പെടുന്നത് ഏകദേശം മുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകൾ നേടുമെന്നുള്ള ഒരു പുതിയ പ്രവചനം വന്നിരിക്കുന്നു. മുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകൾ നേടുമെന്നുള്ള ഒരു പുതിയ പ്രവചനം. അതായത് Bjp മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ ഒറ്റയ്ക്ക് നേടാവുന്നതാണ്. പ്രതിപക്ഷ ബ്ലോക്ക് ഇന്ത്യ, അതായത് പ്രതിപക്ഷ ബ്ലോക്കായിട്ടുള്ള ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മുന്നണിക്ക് ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകൾ. ഭാരത് ജോഡോ യാത്ര ഉണ്ടായിരുന്നിട്ടും Congress ഇന് മികച്ച ഒരു പ്രകടനം നടത്താൻ കഴിയാത്തൊരു സാഹചര്യം തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഈ അഭിപ്രായ സർവേകൾ വഴി നമുക്കറിയാൻ കഴിയുന്നത്. അൻപത്തി രണ്ട് മുതൽ എഴുപത്തിരണ്ട് സീറ്റുകൾ വരെ ഇവർക്ക് നേടാനാകും. ഇത് ഈ ടൈംസ് നവും ഇ ടി ജി സർവേയുമാണ് ഇത്തരത്തിൽ ഒരു പുതിയ ഒരു സർവേ ഫലം പുറത്തുവിടുന്നതും അവർ പ്രഖ്യാപിക്കുന്ന ഒരു പുതിയ സർവേ ഫലമാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ Bjp യുടെ മികച്ച മുന്നേറ്റം അത് തുടരുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രവചിക്കുന്നത്. കാരണം ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ Bjp വളരെ ശക്തമായിട്ടുള്ള മേധാവിത്യം ഇപ്പോൾ തുടരുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല ഉത്തർപ്രദേശിലും അത് തന്നെയാണ്. പ്രധാനമന്ത്രിയായി രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും നരേന്ദ്രമോദിയെ തന്നെയാണ് വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ടൈംസ് നവും ഇ ടി ജിയും ഉള്ള അവരുടെ സർവേ ഫലത്തിലൂടെ വ്യക്തമാക്കുന്നത് എന്ന് പറയാം. സർവേ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണെങ്കിൽ ഉത്തരേന്ത്യൻ സീറ്റുകളിൽ കാവി പാർട്ടി, അതായത് Bjp എന്ന് പറയപ്പെടുന്ന ഏകദേശം നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ നേടും. യു പിയിലാണെങ്കിൽ എഴുപത് മുതൽ എഴുപത്തിനാല് സീറ്റുകൾ വരെ നേടുവാനുള്ള സാധ്യതയുണ്ട് Bjp. രാജസ്ഥാനിലൊരു ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടിയേക്കാം. മധ്യപ്രദേശിൽ ഏകദേശം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് സീറ്റുകൾ വരെ നേടാം. ഛത്തീസ്ഗഡിലാണെങ്കിൽ പത്ത് മുതൽ പതിനൊന്ന് സീറ്റുകൾ വരെ Bjp നേടുമെന്നുള്ളതാണ് ഈ പ്രവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൊത്തത്തിൽ എൻ ഡി എക്ക് നാൽപ്പത്തിനാല് ശതമാനം വോട്ട് വിഹിതം ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ട്. കൂടാതെ ഇന്ത്യൻ സഖ്യത്തിന്, അതായത് ഇന്ത്യ എന്ന് പറയുന്ന പ്രതിപക്ഷ സഖ്യത്തിന് മുപ്പത്തി ഒൻപത് ശതമാനം വോട്ട് വിഹിതവും ലഭിക്കും എന്നാണ് ഈ പുതിയ സർവേ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കൂടാതെ Y S R C P ഏകദേശം മൂന്ന് ശതമാനം വോട്ട് നേടിയേക്കാം. ബി ജെ ഡി എന്ന് പറയപ്പെടുന്ന രണ്ട് ശതമാനം വോട്ട് നേടിയേക്കാം. ബി ആർ എസ് ഒരു ശതമാനം വോട്ട് നേടിയേക്കാം. ഇതൊക്കെയാണ് മറ്റ് പ്രവചനങ്ങൾ എന്ന് പറയപ്പെടുന്നത്. കേരളത്തിൽ Bjp സീറ്റ് നേടുമെന്നും സി പി എമ്മിന് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ ലഭിച്ചേക്കാമെന്നും സർവേയിൽ പറയുന്നുണ്ട്. പാർട്ടികൾക്കും മുന്നണികൾക്കും ലഭിക്കുന്ന സീറ്റുകൾ എന്ന് പറയപ്പെടുന്നത് ആ ഇത്തരത്തിലായിരിക്കും. അതെങ്ങനെയാണ് ഒരു പ്രവചനം വരുന്നത്? അതായത് Bjp എന്ന് പറയപ്പെടുന്ന മുന്നൂറ്റിയെട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ നേടിയേക്കാം. Congress എന്ന് പറയപ്പെടുന്നത് അൻപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് സീറ്റുകൾ വരെ നേടിയേക്കാം. വൈ എസ് ആർ Congress എന്ന് പറയപ്പെടുന്നത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ച് സീറ്റുകൾ വരെ നേടിയേക്കാം.
ഡി എം കെക്ക് ഇരുപത് മുതൽ ഇരുപത്തിനാല് സീറ്റ് വരെ ലഭിച്ചേക്കാം. ടി എം സിക്ക് ഇരുപത് മുതൽ ഇരുപത്തിനാല് സീറ്റ് വരെ ലഭിച്ചേക്കാം തൃണമൂൽ Congress ഇന്. ബി ജെ ഡിക്ക് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ, ബി ആർ എസിന് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ, ആം ആദ്മി പാർട്ടിക്ക് നാല് മുതൽ ഏഴ് സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ മറ്റുള്ളവർ ഒരു അറുപത്താറ് മുതൽ എഴുപത്തിയാറ് സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നും സൂചനയുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന, ഇപ്പോൾ യു പിയിലാണെങ്കിൽ എൻ ഡി എ സഖ്യം എഴുപത് മുതൽ എഴുപത് മുതൽ എഴുപത്തിനാല് സീറ്റുകൾ വരെ നേടിയേക്കാം. എന്നാൽ അവിടെ ഇന്ത്യ സഖ്യത്തിൽ ലഭിക്കാൻ പോകുന്നത് നാല് മുതൽ എട്ട് വരെ സീറ്റുകൾ ആയേക്കും. B S C B S പിക്ക് ചിലപ്പോൾ ഒരു സീറ്റ് ലഭിച്ചേക്കാം, മറ്റുള്ളവർക്ക് മൂന്ന് സീറ്റുകൾ വരെ ലഭിച്ചേക്കാം എന്നുള്ള സൂചനകളുണ്ട്. എന്നാൽ ഗുജറാത്തിൽ അവിടെയാണെങ്കിൽ എൻ ഡി എക്ക് ലഭിക്കാൻ പോകുന്നത് ഇരുപത്തിയാറ് സീറ്റുകളാണ്. ബംഗാളിലാണെങ്കിൽ എൻ ഡി എക്ക് ലഭിക്കാൻ പോകുന്നത് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയാണ്. അവിടെ ഇന്ത്യ മുന്നണിക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് സീറ്റ് വരെ ലഭിച്ചേക്കാമെന്ന് സർവേ ഫലം പറയുന്നുണ്ട്. അത് ബംഗാളിൽ മാത്രമാണ്. ഇനി രാജസ്ഥാനിലെ സ്ഥിതിവിശേഷം മറ്റൊന്നാണ്. എൻ ഡി എക്ക് ഇരുപത്തിനാല് സീറ്റുകൾ ലഭിച്ചേക്കാം, ഇന്ത്യക്ക് ഒരു സീറ്റായിരിക്കും ലഭിക്കാൻ പോകുന്നത്. മധ്യപ്രദേശിൽ എൻ ഡി എക്ക് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെ, ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മുന്നണിക്ക് ലഭിക്കാൻ പോകുന്നത് രണ്ട് സീറ്റുകൾ ആയിരിക്കാം എന്നും പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിലാണെങ്കിൽ എൻ ഡി എക്ക് പത്ത് മുതൽ പതിനൊന്ന് സീറ്റ് വരെ ലഭിച്ചേക്കാം, ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റായിരിക്കും ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല എ പി വൈ എ എന്ന് പറയപ്പെടുന്ന Y S R R C P എന്ന് പറയപ്പെടുന്നത് ഇരുപത്തിനാല് സീറ്റ് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അതിൽ ടി ഡി പിക്ക് ഒരു സീറ്റ് ലഭിച്ചേക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വൈ എസ് ആർ Congress ഇനാണ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റ് വരെ ലഭിക്കുവാനുള്ള സാധ്യത. ഇനി തെലങ്കാനയിലേക്ക് പോവുകയാണെങ്കിൽ Congress ഇന് എട്ട് മുതൽ പത്ത് സീറ്റ് വരെ ലഭിച്ചേക്കാം, ബി ജെ പിക്ക് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ ലഭിച്ചേക്കാം എന്ന് പറയുന്നുണ്ട്. കൂടാതെ ബി ആർ എസിന് ബി ആർ എസിന് ഏകദേശം മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ അവിടെ ലഭിച്ചേക്കാം. ഇനി മഹാരാഷ്ട്രയിലാണെങ്കിൽ എൻ ഡി എക്ക് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒന്ന് സീറ്റ് വരെ ലഭിച്ചേക്കാം. എം വി എന്ന് പറയപ്പെടുന്ന മുന്നണിക്ക് പതിനാറ് മുതൽ ഇരുപത് സീറ്റ് വരെയും മറ്റുള്ളവർ ഒരു സീറ്റോ രണ്ട് സീറ്റോ ലഭിക്കുവാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെക്ക് ഇരുപത് മുതൽ ഇരുപത്തിനാല് സീറ്റ് വരെ ലഭിക്കുവാനുള്ള സാധ്യത, Congress ഇന് പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ ലഭിച്ചേക്കാം. അണ്ണാ ഡി എം കെക്ക് മൂന്ന് മുതൽ ആറ് സീറ്റ് വരെ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ കർണാടകയിൽ കർണാടകയിലാണെങ്കിൽ ബി ജെ പിക്ക് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട്, Congress ഇന് ആറ് മുതൽ എട്ട് വരെ സീറ്റുകൾ ലഭിച്ചേക്കാം എന്നും പറയുന്നുണ്ട്. കൂടാതെ ഗോവയിൽ ഗോവയിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിക്കും, Congress ഇനും ചിലപ്പോൾ ഒരു സീറ്റ് ലഭിച്ചേക്കാം. ഡൽഹിയിൽ എൻ ഡി എക്ക് ആറ് മുതൽ ഏഴ് സീറ്റ് വരെ ലഭിച്ചേക്കാം, ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റായിരിക്കും ലഭിക്കാൻ പോകുന്നത്. പഞ്ചാബിലാണെങ്കിൽ എൻ ഡി എക്ക് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ, ഇന്ത്യക്കാണെങ്കിൽ ആറ് മുതൽ പത്ത് സീറ്റ് വരെ അവിടെ ലഭിച്ചേക്കാം. ഇനി മറ്റൊന്ന് ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് ഇവിടങ്ങളിൽ എൻ ഡി എ മുന്നണിക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെയാണ്. ഇന്ത്യ മുന്നണിക്ക് ലഭിക്കാൻ പോകുന്നത് മൂന്ന് സീറ്റ് മുതൽ നാല് സീറ്റ് വരെയാണ്. അങ്ങനെ ഇനി അതിൽ കൂടുതൽ ആയിട്ടുള്ളവർക്ക് ലഭിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് വലിയ അഭിപ്രായമൊന്നും അവിടെ ഇല്ല. കേരളത്തിലാണെങ്കിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിച്ചേക്കാം. Congress ഇന് ചിലപ്പോൾ പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റ് വരെ ലഭിച്ചേക്കാം. സി പി എമ്മിന് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ ലഭിച്ചേക്കാം. I U M എല്ലിന് ഒന്നോ രണ്ടോ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയും കേരളത്തിലുണ്ട്. ഹിമാചൽ പ്രദേശിലാണെങ്കിൽ എൻ ഡി എ മുന്നണി എന്ന് പറയപ്പെടുന്ന മൂന്ന് മുതൽ നാല് സീറ്റ് വരെ ലഭിക്കും. ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റായിരിക്കും ലഭിക്കുവാനുള്ള സാധ്യത എന്ന് പറയപ്പെടുന്നത്. ഇതാണ് മൊത്തത്തിൽ ടൈംസ് now എടുത്ത ഒരു സർവേ ഫലം എന്ന് പറയപ്പെടുന്നത്. ഇതിൽ ആധികാരികതയുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് മൂന്നാം തവണയും ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിലേക്ക് എത്തപ്പെടും, അല്ലെങ്കിൽ അവരെ തന്നെ തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ആ ഒരു സൂചനകളാണ് വരുന്നത്. ആഭ്യന്തര വിപണികളിലെ പ്രതീക്ഷയ്ക്ക് ഇതൊരു കാരണമായി മാറുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ വലിയ ശക്തമായിട്ടുള്ള മുന്നേറ്റം അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രകടനം, അത് പൊതു തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ അപകട സാധ്യതകളെക്കുറിച്ചുള്ള വിപണികളുടെ ആശങ്കകളെ തന്നെ ഒരു പരിധിവരെ ലഘൂകരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നു എന്നുള്ള സൂചനകളാണ് അതിൽ നിന്ന്, ഈ സർവേ ഫലങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അത് വിപണിയെ കുറച്ചുകൂടി വിപുലമാക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയും. ബി ജെ പിക്കും ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമൊക്കെ വിശാലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പിന്തുണ അതുണ്ടെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇതുവരെ ഇതുവരെ ബി ജെ പിക്ക് ക്ലീൻ സ്വീപ്പ് പ്രവചിച്ചിരുന്ന അഭിപ്രായ സർവേകളെ ഇത് വീണ്ടും സ്ഥിരീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വീണ്ടും ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ തിരിച്ചെത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. നയപരമായിട്ടുള്ള തുടർച്ചയായിട്ടും ദീർഘകാലത്തെ വളർച്ചയ്ക്കും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഈ സർവേകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം പുറത്തു വരുമ്പോൾ സൂചനകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന തിരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയപ്പെടുന്നത് എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ളതായിരിക്കും, ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളതായിരിക്കും. ആ മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റ് മുന്നണികളാരും, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഇന്ത്യ മുന്നണി അടക്കമുള്ളവരാരും ഉറക്കമിളച്ച് കാത്തിരിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല സർവേ ഫലങ്ങളും നൽകുന്ന സൂചനകൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലും Modi തന്നെ അധികാരത്തിലെത്തും, ബി ജെ പി തന്നെ അധികാരത്തിലെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ വളരെ വലിയ വിജയ പ്രതീക്ഷയുണ്ട്. അതുമാത്രമല്ല ബി ജെ പിയുടെ സാന്നിധ്യം വളരെ വലുതായി കാണുന്നു. അതിനോടൊപ്പം ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന ഒരു സ്വീകാര്യത, ഈ സ്വീകാര്യത കൂടി കണക്കാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയപ്പെടുന്നത് ബി ജെ പിക്കുള്ളത് തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. കാരണം യു പിയിൽ ആരാണോ വിജയിക്കുന്നത് അവർ തന്നെയായിരിക്കും കേന്ദ്രം ഭരിക്കുന്നത് എന്നുള്ള സൂചന അതെപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിപ്പോൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി മുന്നണിയും നരേന്ദ്രമോദിയും തന്നെയായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്നുള്ള പ്രവചനങ്ങൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഈ ബാക്കി വരുന്ന പ്രതിപക്ഷ പാർട്ടികളൊക്കെ വെറുതെ പണം കളഞ്ഞ് മുന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല എന്നാണ് തോന്നുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ പ്രതിപക്ഷത്ത് തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ ഏകദേശം മുന്നൂറ്റി മുപ്പത്തി എട്ടോളം സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലായിരിക്കും Bjp അധികാരത്തിലേക്ക് എത്തുക. വീണ്ടും ഒരിക്കൽ കൂടി ഹാട്രിക്ക് നേടിക്കൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നതും കാണുവാനുള്ള ഒരു ഭാഗ്യം കൂടി ഇന്ത്യക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.